നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അൻപത് വയസ്സ് കഴിഞ്ഞ തൊഴിലാളികളെ സ്വന്തം രാജ്യങ്ങളിലേക്ക് അയക്കാമെന്ന് Abu Dhabi economic development department വ്യക്തമാക്കിയിരിക്കുകയാണ്. യാത്രാ ചിലവുകൾ അടക്കം തൊഴിൽ ഉടമകൾ നൽകണം. ജീവനക്കാർക്ക് ആവശ്യമായ അവധി നൽകാനും കമ്പനികൾക്ക് നിർദ്ദേശം നൽകി. സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന അൻപത് വയസ്സിന് മുകളിലുള്ള ജീവനക്കാരുടെ വിവരങ്ങൾ അറിയാൻ അബുദാബിയിലെ കമ്പനികൾ സർവേ ആരംഭിച്ചിരുന്നു. യു എ ഇയിലെ തൊഴിൽ അവകാശങ്ങൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റ് അടക്കം നൽകിയാണ് ജീവനക്കാർക്ക് മടങ്ങാനുള്ള അവസരം ഒരുക്കുക. കോവിഡ് ലക്ഷണങ്ങളുള്ളവർക്ക് പരിശോധനയ്ക്കായി എത്താമെന്നും വിസ മാനദണ്ഡങ്ങൾ പ്രശ്നമല്ലെന്നുമാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മുസാഫ പന്ത്രണ്ട്, മുസാഫ നാൽപ്പത്തി മൂന്ന് എന്നിവിടങ്ങളിലാണ് പരിശോധനയ്ക്കുള്ള സംവിധാനങ്ങൾ തയ്യാറാക്കിയത്. രണ്ട് സ്ഥലങ്ങളിൽ കോവിഡ് പരിശോധന സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഗൾഫിൽ കോവിഡ് മരണം നൂറ്റി നാൽപ്പതായി. ഒമാനിൽ നിന്ന് ഒരാൾ മരിച്ചു. രോഗികളുടെ എണ്ണം ഇരുപതിനായിരം കടന്നിരിക്കുന്നു. രോഗവ്യാപനം തുടരുന്ന സാഹചര്യത്തിൽ നിയന്ത്രണ നടപടികൾ കൂടുതൽ കടുപ്പിക്കുകയാണ് ഗൾഫ് രാജ്യങ്ങൾ. അറുപത്തിയാറ് വയസ്സുള്ള പ്രവാസിയാണ് കോവിഡ് ബാധിച്ച് ഇന്ന് ഒമാനിൽ മരിച്ചത്. ഇതോടെ ഒമാനിലെ കോവിഡ് ബാധിത മരണം അഞ്ചായി. നേരത്തെ രണ്ട് സ്വദേശികളും രണ്ട് പ്രവാസികളുമാണ് മരിച്ചത്. സൗദിയിൽ നാലും യു എ ഇയിൽ രണ്ടുപേരുമാണ് ഇന്നലെ മരിച്ചത്. നാലു പേർ കൂടി മരിച്ചതോടെ സൗദിയിൽ മാത്രം കോവിഡ് മരണസംഖ്യ എൺപത്തി മൂന്നായിരിക്കുന്നു. യു എ ഇയിൽ മരണപ്പെട്ട രണ്ടുപേരും ഏഷ്യക്കാരാണ്. ഇതോടെ യു എ ഇയിലെ മരണസംഖ്യ മുപ്പത്തി അഞ്ചായിരിക്കുന്നു. മിക്ക രാജ്യങ്ങളിലും രോഗികളുടെ എണ്ണത്തിൽ വൻ വർധന തുടരുകയാണ്. ഇന്നലെ മാത്രം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. വരും ദിവസങ്ങളിലും രോഗികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഗൾഫ് ആരോഗ്യ മന്ത്രാലയം നൽകുന്ന സൂചന. ദിനംപ്രതി അഞ്ഞൂറ് പേരെങ്കിലും രോഗം സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഒമാൻ ആരോഗ്യമന്ത്രി വ്യക്തമാക്കുന്നത്. രോഗവ്യാപനം തടയാൻ ഏർപ്പെടുത്തിയ നിയന്ത്രണ നടപടികൾ തുടരും. ദുബായിലെ ആവശ്യവസ്തുക്കളും മറ്റും വാങ്ങാൻ മൂന്ന് ദിവസത്തേക്ക് ഒരിക്കൽ മാത്രമായിരിക്കും ഇനി അനുമതി പത്രം നൽകുക. ലേബർ ക്യാമ്പുകളിലെ രോഗവ്യാപനം തടയാൻ സൗദി ഉൾപ്പെടെ മിക്ക ഗൾഫ് രാജ്യങ്ങളിലും ബദൽ താമസ സംവിധാനങ്ങൾ ഒരുക്കാൻ തിരക്കിട്ട നീക്കത്തിലാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.